ദുൽഹിജ്ജ ഒമ്പതിന്റെ നോമ്പുമായി ബന്ധപ്പെട്ട ചോദ്യം, എന്നാണ് നാം നോമ്പെടുക്കേണ്ടത്? മക്കയിൽ അറഫയിൽ ഹാജിമാര് നിൽക്കുന്ന ദിവസമാണ് നാം പരിഗണിക്കേണ്ടത്, അന്നാണ് നാം നോമ്പെടുക്കേണ്ടത്. അതല്ല, നമ്മുടെ നാട്ടിൽ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ എന്നാണോ ദുൽഹിജ്ജ ഒമ്പതാകുന്നത് ആ ദിവസമാണ് നോമ്പെടുക്കേണ്ടത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായങ്ങളുണ്ട്. പ്രധാനമായും മക്കത്തെ ഹാജിമാരുടെ അൽ വുഖൂഫ് ബി അറഫയാണ് പരിഗണിക്കേണ്ടത്. എന്നാണോ ഹാജിമാർ അറഫയിൽ ഒത്തുചേരുന്നത് അതാണ് ദുൽഹിജ്ജ ഒമ്പത് അഥവാ നോമ്പിന് ദിവസം എന്നൊരഭിപ്രായം. എന്നാൽ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ ഒരു നാട്ടിൽ എന്നാണോ ഒമ്പതാകുന്നത് അന്നാണ് നോമ്പെടുക്കേണ്ടത് എന്ന അഭിപ്രായവും. തീർച്ചയായിട്ടും ഇവിടെയും നാം പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്നാണ് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നോമ്പും പെരുന്നാളുമൊക്കെ ഹിലാലുമായിട്ടാണ് ബന്ധപ്പെടുത്തിയത്. അതായത് ഹിലാല് കാണുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നോമ്പെടുക്കുക, നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞല്ലോ. സൂമൂലി റുഅയതിഹി വ അഫ്തിറു ലി റുഅയതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം ഇങ്ങനെയാണ്. അപ്പോ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ എന്നാണോ ദുൽഹിജ്ജ ഒമ്പതാകുന്നത് അന്നാണ് നാം നോമ്പെടുക്കേണ്ടത്. ഈ അറഫ എങ്ങനെയാണ് അറഫ ആയത്? അറഫ ദിവസം ഹാജിമാര് മക്കത്ത് വെച്ച് ഒരുമിച്ച് കൂടാനുള്ള കാരണം എന്താണ്? അവിടുത്തെ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ ദുൽഹിജ്ജ ഒമ്പതായതുകൊണ്ടാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നോമ്പും പെരുന്നാളുമൊക്കെ ഹിലാലുമായി ബന്ധപ്പെടുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നോ ഖുലഫാ റാഷിദീങ്ങളിൽ നിന്നോ ഒന്നും സ്ഥിരപ്പെട്ട കാര്യമല്ലല്ലോ. അതായത് മറ്റുള്ള നാടുകളിലേക്ക് മക്കയിൽ എന്നാണോ ഹാജിമാര് അറഫയിൽ വെച്ച് ഒരുമിച്ച് കൂടുന്നത് ആ ദിനത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നോമ്പെടുക്കണം എന്നൊരു നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടില്ല. സഹാബിമാര് ഖുലഫാ റാഷിദീങ്ങൾ നൽകിയിട്ടില്ല. അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നുവെങ്കിൽ ഔദ്യോഗികമായിട്ട് തന്നെ അവർ ദൂതന്മാരെ മറ്റു നാടുകളിലേക്കും പ്രദേശങ്ങളിലേക്കും നിയോഗിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു കൂട്ടം ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നു, അപ്പൊ സിയാമു അറഫ എന്ന് പറഞ്ഞാൽ സിയാമു അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹു എന്ന് പറയുമ്പം എന്താണ് സിയാമു അറഫ? അത് അവിടെ കാലമാണോ സമയമാണോ ഉദ്ദേശിക്കുന്നത്, അതല്ല സ്ഥലമാണോ? പല പണ്ഡിതന്മാരും ഫുഖഹാക്കളും പഠിപ്പിക്കുന്നു, അവിടെ സ്ഥലമല്ല പരിഗണിക്കപ്പെടുന്നത്, മറിച്ച് ദുൽഹിജ്ജ ഒമ്പതാകുന്നു അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്.
ഇവിടെ പറഞ്ഞു വരുന്നത് സിയാമു അറഫ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് സമയമാകുന്നു, ദിനമാകുന്നു, ദുൽഹിജ്ജ ഒമ്പത് എന്നാണ് അവിടെ പരിഗണിക്കപ്പെടുന്നത്. അതല്ലാതെ അറഫ എന്ന സ്ഥലമല്ല. കാരണം സ്ഥലം, അറഫ എന്ന സ്ഥലം മക്കത്ത് എപ്പോഴുമുണ്ട്. പക്ഷെ ഹാജിമാര് ആ അറഫയിൽ ഒരുമിച്ച് കൂടാനുള്ള പശ്ചാത്തലം എന്താണ്? തീർച്ചയായിട്ടും ദുൽഹിജ്ജ അവിടുത്തെ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ ദുൽഹിജ്ജ ഒമ്പതായതുകൊണ്ടാണ്. മാത്രമല്ല അവിടെ സ്ഥലമാണ് പരിഗണിക്കപ്പെടുന്നത് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സിയാമു അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലു എന്ന് പറയുമ്പോൾ മറ്റു നാടുകളിൽ ജീവിക്കുന്ന മറ്റു മുസ്ലിമീങ്ങൾക്കൊക്കെ അത് മറഞ്ഞ കാര്യമായിരുന്നു. നൂറ്റാണ്ടുകളോളം നമ്മുടെ പൂർവികരായ ഉത്തമ നൂറ്റാണ്ടുകളിൽ ജീവിച്ച പൂർവ്വസൂരികൾക്കൊന്നും ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ശരിയാവണ്ണം നോമ്പെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അപ്പൊ ആധുനിക സംവിധാനങ്ങളൊക്കെ വന്നതിന് ശേഷമാണോ ഇത് പ്രായോഗികമായത്? നാം ചിന്തിക്കേണ്ടതാണ്. ശരീഅത്ത് നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ എക്കാലത്തും പ്രായോഗികമാണ്. അതല്ലാതെ ടെക്നോളജി പുരോഗമിച്ചതിന് ശേഷമാണ് ചില നിയമങ്ങളൊക്കെ പ്രായോഗികമായത് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമോ സഹാബിമാരോ ഖുലഫാ റാഷിദീങ്ങൾ ആരും ഇങ്ങനെ വിവരം എത്തിച്ചു കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല. മാത്രമല്ല മറഞ്ഞ പ്രയാസകരമായ ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കാൻ നിർദ്ദേശിക്കുകയുമില്ല. അപ്പൊ മക്ക മദീന ഉദാഹരണമായിട്ട് മക്കത്തും മദീനത്തും പരസ്പരം ദൂരം എത്രയാണ്? പത്ത് മർഹലത്താണ്, അശ്റു മറാഹിൽ. ഒരു മർഹല എന്ന് പറഞ്ഞാൽ അതിന്റെ സമയം. അപ്പൊ മക്കത്തുനിന്ന് മദീനയിലേക്ക് വിവരം എത്തിക്കണമെങ്കിൽ പത്ത് ദിവസം കടന്നു പോകണം. അപ്പൊ ഇതൊരിക്കലും പ്രായോഗികമല്ല. നമ്മൾ ഒരു ഹദീസ് വിശദീകരിക്കുമ്പം ഒരു വിഷയം പഠിക്കുമ്പം പ്രമാണങ്ങളിലേക്ക് മടങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ അൽ വുഖൂഫ് ബി അറഫ പരിഗണിച്ചുകൊണ്ടാണ് നോമ്പെടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടോ? സൂമൂ ലി റുഅയതിഹി എന്നാണ് പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രമാണങ്ങളിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ഈ വിഷയത്തിൽ ഒരു പ്രശ്നവും ഒരു ഇഷ്കാലുമില്ല. മാത്രമല്ല സഹോദരന്മാരെ, പല പണ്ഡിതന്മാർ പല ഇഷ്കാലുകളും പറയുന്നുണ്ട്. അതായത് ഇവിടെ ഇപ്പോ മക്കത്തുള്ള ഹാജിമാരുടെ വുഖൂഫ് പരിഗണിച്ചുകൊണ്ട് മറ്റുള്ള നാടുകളിലൊക്കെ നോമ്പെടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മക്കത്ത് ഹാജിമാർ ഒരുമിച്ച് കൂടുന്ന ആ ദിവസമായിരിക്കും മറ്റു നാടുകളിൽ പെരുന്നാൾ ദിവസം. പെരുന്നാൾ ദിവസം നോമ്പെടുക്കാൻ പാടുണ്ടോ?
അപ്പൊ ഇതിനുള്ളൊക്കെ പരിഹാരം എന്താണ്? തീർച്ചയായിട്ടും പ്രാദേശികമായി ഒരു നാട്ടിൽ കാഴ്ച കണ്ടാൽ, മാസം കണ്ടാൽ, മാസപ്പിറവി പ്രഖ്യാപിച്ചാൽ എന്നാണോ ദുൽഹിജ്ജ ഒമ്പതാകുന്നത് അന്ന് നോമ്പെടുക്കുക. അത് പ്രമാണങ്ങളോട് യോജിച്ചതാകുന്നു. അതേപോലെ തന്നെ മുഹഖിഖീങ്ങളായ പണ്ഡിതന്മാർ തെരഞ്ഞെടുത്ത അഭിപ്രായത്തോടും യോജിക്കുന്നുണ്ട്. അല്ലാമ മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുള്ളയുടെ മജ്മൂഉ ഫതാവയാണ് ഇവിടെ നാം കാണുന്നത്. അതിൻ്റെ ഇരുപതാം വാള്യം സിയാമുമായി ബന്ധപ്പെട്ട, നോമ്പുമായി ബന്ധപ്പെട്ട ഫത്വകളുടെ സമാഹാരമാണ് ഈ ഒരു വാള്യം. ഇവിടെ ശൈഖ് ഈ വിഷയം ചോദിക്കപ്പെടുന്നുണ്ട്. അല്ലാമ മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുള്ളയുടെ മജ്മൂഉ ഫതാവയാണ് ഇവിടെ കാണുന്നത്. ഇരുപതാം വാള്യം നാൽപ്പത്തിയെട്ടാമത്തെ പേജിൽ ഷെയ്ഖ് അവറുകൾ ചോദിക്കപ്പെടുന്നുണ്ട്. إذا اختلف يوم عرفة نتيجة لاختلاف المناطق المختلفة في مطالع الهلال فهل نصوم تبع رؤية البلد التي نحن فيها أم نصوم تبع رؤية الحرمين؟ അതായത് അറഫ ദിവസത്തെ സംബന്ധിച്ചുള്ള ഇഖ്തിലാഫാണ് ഇവിടെ ചോദിക്കപ്പെടുന്നത്. കാരണം ഇഖ്തിലാഫുൽ മതാലിഇന്റെ അടിസ്ഥാനത്തിൽ മാസപ്പിറവിയുടെ വിഷയത്തിൽ വ്യത്യാസമുണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾ നോമ്പെടുക്കേണ്ടത് എങ്ങനെയാണ്? ഞങ്ങളുടെ നാട്ടിൽ മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നോമ്പെടുക്കേണ്ടത്, അതല്ല ബിലാദുൽ ഹറമൈൻ സൗദി അറേബ്യയിലുള്ള മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നോമ്പെടുക്കേണ്ടത്? ഷെയ്ഖ് അവറുകൾ ഉത്തരം പറയുകയാണ്, വസ്സവാബു, ഈ വിഷയത്തിൽ പ്രബലമായ അഭിപ്രായം അന്നഹു യഖ്തലിഫു ബിഖ്തിലാഫിൽ മതാലി, ഇവിടെയും ഇഖ്തിലാഫുൽ മതാലി പരിഗണിക്കേണ്ടതാണ്. ഫമസലൻ, ഉദാഹരണത്തിന്, ഇദാ കാന ഹിലാലു ഖദ് റുഇയ ബിമക്ക, മക്കത്ത് മാസം കാണപ്പെട്ടു. വകാന ഹാദൽ യൗമു ഹുവൽ യൗമ التاسع, ഈ ദിവസമാകുന്നു ഒമ്പതാം ദിവസം. ورؤي في بلد آخر قبل مكة بيوم وكان يوم عرفة عندهم اليوم العاشر فإنه لا يجوز لهم أن يصوموا هذا اليوم لأنه يوم عيد. ഷെയ്ഖ് പറഞ്ഞതാണ്, മക്കത്ത് മാസം കാണപ്പെട്ടു, അങ്ങനെ ഒമ്പതാണെന്ന് തീരുമാനിച്ചു. മറ്റു വേറൊരു നാട്ടിൽ മക്കയുടെ ഒരു ദിവസം മുമ്പ് തന്നെ മാസം കണ്ടു. അപ്പോ വക്കാന യൗമു അറഫത ഇൻദഹും അൽയൗമുൽ ആശിർ, അപ്പം അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന ദിവസം മറ്റു നാടിനെ അപേക്ഷിച്ച് ദുൽഹിജ്ജ പത്തായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ നാട്ടിലുള്ള മുസ്ലിമീങ്ങൾക്ക് ആ ദിവസം നോമ്പെടുക്കാൻ പാടില്ല. ഫഇന്നഹു ലാ യജൂസു ലഹും അൻ ഹാദൽ യൗം, ആ ദിവസം നോമ്പെടുക്കാൻ പാടില്ല. മക്കത്ത് ഒമ്പതാണെങ്കിലും നിങ്ങൾക്കത് പത്താണെങ്കിൽ അത് പെരുന്നാൾ ദിനമാണ്, പെരുന്നാൾ ദിനങ്ങളിൽ നോമ്പെടുക്കാൻ പാടില്ല. وكذلك لو قدر أنه تأخرت الرؤية عن مكة وكان اليوم التاسع في مكة هو الثامن عندهم. ഇനിയിപ്പോ നേരെ മറിച്ചാണെങ്കിലോ, മക്കത്ത് ഒമ്പതും മറ്റു നാടുകളിൽ എട്ടുമാണെങ്കിൽ فإنهم يصومون يوم التاسع عندهم الموافقة ليوم العاشر في مكة. അവരും അവിടെ നോമ്പെടുക്കേണ്ടത് അവരുടെ നാട്ടിൽ എന്നാണ് ഒമ്പതാകുന്നത്. മക്കത്ത് പത്തായിരിക്കും. മക്കത്ത് പത്താണെങ്കിൽ മറ്റു നാടിൽ ഒമ്പതാണെങ്കിൽ ആ നാട്ടിലുള്ള മുസ്ലിമീങ്ങൾ ആ നാട്ടിലുള്ള മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് നോമ്പെടുക്കേണ്ടത്. ഹാദാ ഹുവൽ ഖൗലു റാജിഹ്, ഇതാകുന്നു പ്രബലമായ അഭിപ്രായം. എന്താ ഇതിന്റെ തെളിവ്? ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇദാ റഅയ്തുമൂഹു ഫസൂമു വഇദാ റഅയ്തുമൂഹു ഫഅഫ്തിറൂ. അതായത് നിങ്ങൾ മാസം കണ്ടാൽ, ഹിലാല് കണ്ടാൽ നിങ്ങൾ നോമ്പെടുക്കുക. സഹോദരന്മാരെ ചിന്തിക്കേണ്ടതാണ്, ഇവിടെ അറഫ ദിനം ഇതിൽ നിന്ന് ഒഴിവാണോ? അങ്ങനെ ഒരു ഇസ്തിസ്ന നബി സല്ലല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഹിലാല് കണ്ടതിന് അടിസ്ഥാനത്തിലാണ് നോമ്പെടുക്കേണ്ടത്, അറഫ ദിനം ഒഴികെ നിങ്ങൾ അവിടെ നോമ്പെടുക്കേണ്ടത് എന്നാണോ ഹാജിമാര് മക്കത്ത് നിൽക്കുന്നത് ആ വുഖൂഫ് പരിഗണിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ടോ? നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ? സഹാബികൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇതൊക്കെയാണ് നാം ചിന്തിക്കേണ്ടത്. അപ്പൊ ഷെയ്ഖിന്റെ ഫത്വ വളരെ കൃത്യമാണ്. തീർച്ചയായിട്ടും പ്രമാണത്തോട് യോജിച്ച അഭിപ്രായവും ഇത് തന്നെയാണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇഖ്തിലാഫുണ്ട്, അഥവാ അഹ്ലുസുന്ന പണ്ഡിതന്മാർക്കിടയിൽ തന്നെ ചർച്ചയുള്ള ഒരു വിഷയമാണ്. ആ ഒരു ആ ഖിലാഫിൽ നാം പരിഗണിക്കണം, അതും കൂടി നാം ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. അഥവാ മറ്റൊരു അഭിപ്രായം പണ്ഡിതന്മാരെ അഹ്ലുൽ ഇൽമിനെ വിശ്വാ വിശ്വാസയോഗ്യരായ പണ്ഡിതന്മാർ തഖ്ലീദ് ചെയ്തുകൊണ്ട് ആ ഒരു അഭിപ്രായം അനുസരിച്ച് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെ നമുക്ക് ആക്ഷേപിക്കേണ്ടതില്ല. പക്ഷേ ഈ വിഷയം ചോദിക്കപ്പെട്ടപ്പോൾ പ്രബലമായ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു വിശദീകരണം വന്നത്. അല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു വസല്ലം അലാ നബീന വറസൂലിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.